ചോറിവിടെയും കൂറ് അവിടെയുമായി കഴിയുന്നവരില്ലേ, അല്ലേ? അങ്ങനെയുള്ള ചില വിധ്വംസക ശക്തികൾ ഉള്ള കാലത്തോളം ആ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ ഉറപ്പാക്കാൻ പറ്റുമോ ഈ വിഷയത്തിൽ?
നമുക്ക് ഏതൊരു രാജ്യത്തിലായാലും ചെയ്യാനില്ല ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഈ ഒരു വിഷയത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ പറയാൻ കാരണം, നമ്മുടെ രാജ്യത്ത് എപ്പോഴും പ്രത്യേകിച്ച് ചില രാഷ്ട്രീയക്കാർ ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു. നേരത്തെ ശ്രീ അംബാസിഡർ ശ്രീനിവാസൻ സാർ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു. അതായത് വെസ്റ്റേൺ മീഡിയയിൽ നമ്മളിവിടെ മൈനോറിറ്റീസിന്റെ അഗേൻസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം നടക്കുന്നു, ഇവിടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ വളരെ കുറവാണ് എന്നൊക്കെ ഉള്ള രീതിയിലൊരു നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പം PAKISTAN ഇലെ അവരുടെ കൺട്രോളിൽ അല്ലെങ്കിൽ PAKISTAN ഒക്യുപ്പൈഡ് KASHMIR ഇൽ ഇപ്പം നടക്കുന്ന ഈ കാര്യങ്ങളൊന്നും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മളെ ഇവിടുത്തെ മീഡിയ പോലും അത് വലിയ രീതിയിലുള്ള ഹൈലൈറ്റ് ചെയ്യുന്നില്ല. KASHMIR ഇൽ ഒരു ചെറിയ ഒരു പ്രശ്നം വന്നാൽ തന്നെ ഏറ്റവും വലുതായിട്ട് കാണിക്കാൻ നിൽക്കുന്ന ആളുകൾ PAKISTAN ഒക്യുപ്പൈഡ് KASHMIR നമ്മുടെ ഭാഗമായിട്ടുള്ള KASHMIR ഇൽ തന്നെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പം അതിനെ ഒരു ആ രീതിയിലുള്ള ഒരു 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 എന്താ പറഞ്ഞ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവിടാണ് നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ ശ്രീകുമാർജി പറഞ്ഞതിനകത്തുള്ള എനിക്കതിനകത്ത് യോജിക്കുന്നു. അതായത് ഒരു യുദ്ധമോ എന്തെങ്കിലുമൊക്കെ വരുമ്പം രാഷ്ട്രത്തിന്റെ പൊതുവായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ സാധാരണക്കാർ എപ്പോഴും സൈന്യത്തിന്റെ കൂടെയും അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ കൂടെയും കാണും. ചില രാഷ്ട്രീയക്കാർ അവരവരുടെ താല്പര്യത്തിന്, അത് ചിലപ്പോൾ മതപരമായിട്ടുള്ള താല്പര്യമാവും, ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഈവൻ എക്കണോമിക് ആയിട്ട് പൈസ എന്തെങ്കിലും കിട്ടുന്നുള്ള രീതിയിലേക്കുള്ള താല്പര്യം, അവർ അതിന്റെ അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കും. മുൻപ് നിൽക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അതിനകത്ത് വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ ഭാരതത്തിന് ഒരു ക്രൈസിസ് വരുമ്പം ഒരു സാധാരണക്കാര ആളുകളുടെ ഒരു ശക്തി നമുക്കുണ്ട്. അത് ഞാൻ ആസ് എ സൈനികൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും ഉണ്ട്. അത് നിലനിൽക്കുന്നോളം കാലം നമുക്ക് ഏതൊരു പ്രശ്നം വന്നാലും മുന്നോട്ട് പോവാം. അപ്പം ഇതും ഈ ഒരു PAKISTAN ഒക്യുപ്പൈഡ് KASHMIR ഇലെ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെയൊക്കെ ലൈഫ് ടൈമിൽ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു സമയത്തിന്റെ ഉള്ളിൽ അതിനൊരു കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഇന്ത്യയുടെ മാപ്പ് എങ്ങനെയാണോ ആ മാപ്പിലേക്ക് PAKISTAN ഒക്യുപ്പൈഡ് KASHMIR ഉം ഇന്ത്യയുടെ ഭാഗം ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാകും എന്നുള്ള ഒരു ഓപ്റ്റിമിസ്റ്റ് ആയിട്ടുള്ള ഒരു വിഷൻ എനിക്കുണ്ട്. അത് ഞാൻ പറഞ്ഞ 5 ഇയേഴ്സോ 10 ഇയേഴ്സോ 15 ഇയേഴ്സോ ഒന്നും ആയിരിക്കത്തില്ല, ചിലപ്പോൾ അതിലും കൂടുതലാവാം. പക്ഷെ ഒരു ദിവസം അത് വരും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.